നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം ഇരിഞ്ഞാലക്കുടയിൽ പൂർത്തിയായി.
ഇരിങ്ങാലക്കുട നഗരസഭയിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ കേന്ദ്രമായ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികളുമായി പോളിംഗ് ബൂത്തുകളിലേക്ക് യാത്ര തിരിച്ചു. ഇവിടെ നാൽപ്പത്തിമൂന്ന് വാർഡുകളിലായി നാൽപ്പത്തിയൊമ്പത് പോളിംഗ് ബൂത്തുകളാണുള്ളത്. രണ്ട് റിട്ടേണിംഗ് ഓഫീസർമാരുടെ കീഴിലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നത്. വാർഡ് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ ഒരു റിട്ടേണിംഗ് ഓഫീസറുടെ കീഴിലും വാർഡ് ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ മറ്റൊരു റിട്ടേണിംഗ് ഓഫീസറുടെ കീഴിലുമാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണവും സ്വീകരണവും നടക്കുന്നത്. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ്. അതിനുശേഷം പോളിംഗ് സാമഗ്രികൾ തിരിച്ച് സെന്റ് ജോസഫ്സ് കോളേജിലേക്ക് തന്നെ അതാത് ഉദ്യോഗസ്ഥർ തിരികെ എത്തിക്കണം. ഡിസംബർ പതിമൂന്നിന് സെന്റ് ജോസഫ്സ് കോളേജിൽ വെച്ച് വോട്ടെണ്ണൽ നടക്കും. അതിന്റെ വിവരങ്ങൾ ട്രെൻഡ് സൈറ്റിലൂടെ പൊതുജനങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ അറിയാനും സാധിക്കും.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ പോളിംഗ് മെറ്റീരിയൽസിന്റെ സ്വീകരണ വിതരണ സ്വീകരണ കേന്ദ്രം ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജ് നടക്കുന്നത്. നമ്മുടെ നാൽപ്പത്തി മൂന്ന് വാർഡാണ് നമുക്കുള്ളത്. അതിൽ നാൽപ്പത്തി ഒൻപത് ബൂത്തുണ്ട്. രണ്ട് റിട്ടേണിംഗ് ഓഫീസർമാരുടെ ആ, കീഴിലായിട്ടാണ് ഇന്നത്തെ ഈ പരിപാടികൾ മുഴുവൻ നടക്കുന്നത്. ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ ഒരു റിട്ടേണിംഗ് ഓഫീസറും ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ വാർഡുകൾ മറ്റൊരു റിട്ടേണിംഗ് ഓഫീസർ നടക്കുന്നത്. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ എല്ലാ പോളിംഗ് ടീമുകളും അതാത് ബൂത്തുകളിലേക്ക് എത്തും. നാളെ വൈകിട്ട് ആറ് മണി വരെ പോളിംഗ്. ആറ് മണി കഴിഞ്ഞാൽ ഈ കേന്ദ്രത്തിൽ വെച്ച് തന്നെ സ്വീകരിക്കും. പതിമൂന്നാം തീയതിയാണ് ഇവിടെ വെച്ച് തന്നെ രണ്ട് ഹാളുകളായിട്ട് നമ്മൾ വോട്ടെണ്ണൽ നടക്കും. ടോട്ടൽ വിവരങ്ങളൊക്കെ തന്നെ അതാത് സമയം ട്രെൻഡ് സൈറ്റിലൂടെ ആ, പൊതുജനങ്ങൾക്ക് അറിയാനും കഴിയും.
സംസ്ഥാന പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഠാണ പൂതംകുളം റോഡ് പൊളിച്ചു തുടങ്ങി.
പൂതംകുളം മുതൽ സെന്റ് ജോസഫ്സ് കോളേജ് വരെ പതിനാല് മീറ്റർ വീതിയിലാണ് കോൺക്രീറ്റ് റോഡ് നിർമ്മിക്കുന്നത്. റോഡിന്റെ പടിഞ്ഞാറു ഭാഗമാണ് പൊളിച്ചു തുടങ്ങിയത്. പ്രവൃത്തിയുടെ ഭാഗമായി മുന്നറിയിപ്പില്ലാതെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തു. ഇതോടെ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾ വലഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ജനറൽ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിലേക്ക് അത്യാഹിത വിഭാഗം ഉൾപ്പെടെ മാറ്റി പ്രവർത്തനം ആരംഭിച്ചത്. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിലൂടെയാണ് ഇപ്പോൾ ആശുപത്രിയിലേക്കുള്ള പ്രവേശനം. ചാലക്കുടി റോഡിലുള്ള പുതിയ ഗേറ്റിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ കരാർ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ ഗേറ്റ് തുറന്നു നൽകാനും സാധിക്കില്ലെന്ന് ആശുപത്രി സൂപ്രണ്ട് പറയുന്നു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾക്ക് ഗതാഗത തടസ്സം വരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ആശുപത്രി superintendent K S T P അധികൃതരോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ആശുപത്രിയിലേക്കുള്ള വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടുന്നുണ്ട്. നിലവിൽ ചാലക്കുടി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ആശുപത്രി പരിസരത്തു നിന്ന് തിരിഞ്ഞ് മാർബൽ ജംഗ്ഷൻ വഴി സംസ്ഥാന പാതയിലേക്ക് കയറി തൃശൂർ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. തൃശൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പൂതംകുളം പരിസരത്തു നിന്ന് തിരിഞ്ഞ് ഞവരിക്കുളം വഴി മെയിൻ റോഡിൽ പ്രവേശിക്കണം.
സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തി നിർമ്മാണം ആരംഭിച്ച ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ചരിത്രപ്രസിദ്ധമായ കുട്ടംകുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. കുളത്തിന്റെ വടക്കേ ഭാഗത്തെ മതിലിനോട് ചേർന്ന് മരങ്ങളും കുറ്റിക്കാടുകളും വൃത്തിയാക്കി പഴയ ബലക്ഷയം സംഭവിച്ച മതിൽക്കെട്ട് പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കുളത്തിന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളിലെ മതിലുകൾ പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും. ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികൾ വരുന്ന മാർച്ച് മാസത്തിന് മുൻപായി തീർക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ഇരിഞ്ഞാലക്കുട തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം അൻപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളും മാതൃകാ പോളിംഗ് ബൂത്തും ഒരുങ്ങിക്കഴിഞ്ഞു. സെന്റ് ജോസഫ്സ് കോളേജിന് മുൻപിലായി കുരുത്തോല കൊണ്ടും ഓലമെടഞ്ഞും കടലാസ്, കാർഡ്ബോർഡ് എന്നിവയിൽ പോസ്റ്ററുകൾ തയ്യാറാക്കിയും ഒരു ഇലക്ഷൻ ബൂത്തിൽ എങ്ങനെയാണോ അതിന് സമാനമായ മാതൃകാ ബൂത്താണ് ഒരുക്കിയിട്ടുള്ളത്. നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്, ശുചിത്വ മിഷൻ തൃശൂർ ജില്ലാ പ്രോഗ്രാം ഓഫീസർ രജനീഷ് രാജൻ എന്നിവർ ചേർന്ന് ഹരിത ബൂത്ത് ഉദ്ഘാടനം ചെയ്തു. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ അനന്തു സ്വാഗതം പറഞ്ഞു. നഗരസഭാ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ നിസാർ, ഇംന എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ ഇവിടെ നല്ല മനോഹരമായ ബിന്നുകൾ നമുക്ക് കാണാം. ആ ബിന്നുകൾ ഒരുക്കുക എന്നുള്ളതാണ് ഓരോ തദ്ദേശ സ്ഥാപനത്തിൻ്റെ ജോലി. പക്ഷെ ആ ബിന്നിലേക്ക് പ്രോപ്പറായി നിക്ഷേപിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ജോലി. ഇപ്പോൾ രണ്ട് ഇരുകൈകളും അടിച്ചാൽ മാത്രമേ ശബ്ദം വരുമെന്ന് പറയുന്നത് പോലെ ആസ്തികൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഓരോ തദ്ദേശ സ്ഥാപനത്തിൻ്റെ ചുമതലയാണ്. അവർ വളരെ ഭംഗിയായിട്ട് ഇവിടെ നിറവേറ്റുന്നു. അത് പൊതുജനങ്ങൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള അറിവ്, ആർക്കാണോ അത് അതുമായി ബന്ധപ്പെട്ടുള്ള ബോധം, അവബോധം സൃഷ്ടിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അങ്ങനെ കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പും ഒരു മാലിന്യമുക്തമായ, മാലിന്യമുക്തം എന്ന് പറയാൻ പറ്റില്ല, മാലിന്യം വരും, പക്ഷേ ആ മാലിന്യം നമ്മൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക, ഒരു ഹരിത തെരഞ്ഞെടുപ്പാക്കി മാറ്റുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇരിങ്ങാലക്കുട നഗരസഭയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എല്ലാ ബൂത്തുകളിലും ഹരിതകർമ്മ സേനയെ നിയോഗിച്ചു. എല്ലാ ബൂത്തുകളിലേക്കും നല്ല ബിന്നുകൾ സ്ഥാപിക്കുന്നു. വളരെ മാതൃകാപരമായുള്ള.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.